ഭീകരതയ്ക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് ഓരോ നിമിഷത്തിലും രാജ്യമാകെ ആവർത്തിച്ചു കൊണ്ടിരിക്കെയാണ് വ്യാഴാഴ്ച സർവകക്ഷി യോഗം ചേർന്നിട്ടുണ്ടായിരുന്നത്. അത് എല്ലാവരും പ്രതീക്ഷിച്ചതുമായിരുന്നു. കാരണം അത്രമേൽ ഗുരുതരമായ മാനസിക അവസ്ഥയിലാണ് പഹൽഗാം ഭീകര കൂട്ടക്കൊലയ്ക്ക് ശേഷം രാജ്യം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കുക എന്ന ദൗത്യം പൂർണ്ണമാകണമെങ്കിൽ രാജ്യത്ത് പ്രവർത്തിപ്പിക്കുന്ന എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും ഒരുമിച്ചിരുത്തുകയും വസ്തുതകൾ വിവരിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും സംശയങ്ങൾ ദൂരീകരിക്കുകയും ചെയ്യുക തന്നെ വേണം. അതിന്റെ അടിസ്ഥാനത്തിൽ രഹസ്യ സ്വഭാവമില്ലാത്ത വിഷയങ്ങളിൽ പൊതുധാരണയുണ്ടാക്കുക, അല്ലാത്തവയിൽ അവരുടെ വിശ്വാസം ആർജിച്ച് യുക്തമായ നടപടികൾ കൈക്കൊള്ളുക എന്നിവയാണ് ജനാധിപത്യ സംവിധാനത്തിലെ സർക്കാരിൽ നിന്ന് ഉണ്ടാകേണ്ട ഒരു പ്രവൃത്തി. പഹൽഗാമിലെ ഭീകരാക്രമണത്തെ തുടർന്നുണ്ടായ കൂട്ടക്കൊലയ്ക്ക് ശേഷം എല്ലാ രാഷ്ട്രീയ കക്ഷികളും സർക്കാരിന്റെ നടപടികൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നതാണ്. എന്നാൽ സർവകക്ഷി യോഗത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത് രാഷ്ട്രീയമായി പറഞ്ഞാൽ തികച്ചും അവിവേകം നിറഞ്ഞതും നിഷേധാത്മകവുമായ സമീപനങ്ങളായിരുന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം സുപ്രധാനമായ യോഗത്തിൽ പ്രധാനമന്ത്രി narendramodi പങ്കെടുത്തില്ല എന്നത് തന്നെയാണ്. പഹൽഗാം സംഭവം നടക്കുന്ന വേളയിൽ സൗദി അറേബ്യ സന്ദർശനത്തിലായിരുന്ന അദ്ദേഹം പരിപാടി വെട്ടിച്ചുരുക്കിയാണ് ഇന്ത്യയിൽ തിരികെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇക്കാര്യം മടിത്തട്ട് മാധ്യമങ്ങൾ വലിയ തോതിൽ ആഘോഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്ത ദിവസത്തെ അദ്ദേഹത്തിന്റെ ഉത്തർപ്രദേശ് പരിപാടികൾ റദ്ദാക്കി എന്നുള്ള വിളംബരവും പുറത്തുവിടുകയായിരുന്നു. തിരിച്ചെത്തിയ അദ്ദേഹം ഡൽഹിയിൽ രണ്ടാം ദിനം, അതായത് ബുധനാഴ്ച വൈകിട്ട് നടന്ന ഉന്നതതല യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാനെതിരായ നയതന്ത്ര നടപടികൾ തീരുമാനിച്ച ഈ യോഗത്തിലാണ് അടുത്ത ദിവസം വൈകിട്ട് സർവകക്ഷി സമ്മേളനം വിളിക്കണമെന്ന് ധാരണയായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഉത്തർപ്രദേശ് സന്ദർശനം റദ്ദാക്കി എന്നറിയിച്ച പ്രധാനമന്ത്രി അതേ ദിവസം സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കാതെ ബീഹാറിൽ പൊതുപരിപാടിക്ക് എത്തുകയായിരുന്നു. ഇത്രയും സുപ്രധാനമായ യോഗത്തിന് നിൽക്കാതെ ബീഹാറിലേക്ക് പോയ അദ്ദേഹത്തിന്റെ ദുഷ്ടലാക്ക് വ്യക്തമാണ്. കാരണം ഈ വർഷം അവസാനം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനമാണ് ബീഹാർ. ഭീകരരെ ഏതറ്റം വരെ ചെന്നും ഉന്മൂലനം ചെയ്യുമെന്ന പ്രഖ്യാപനം അവിടെ തന്നെ വേണമെന്നുള്ള അദ്ദേഹത്തിന്റെ ചിന്ത സങ്കുചിത മനോഭാവവും രാഷ്ട്രീയ ലാഭച്ഛയുമുള്ള തരം താണ രാഷ്ട്രീയക്കാരനെയാണ് പ്രതിഫലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ചെയ്തതുപോലെ പഹൽഗാമിനെയും അവിടെ നടന്ന ഭീകരാക്രമണത്തെയും 26 പേരുടെ ജീവഹാനിയെയും തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയായി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുമെന്നുള്ള വ്യക്തമായ സൂചനയും ഇതിലൂടെ തന്നെ അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എല്ലാവരെയും വിശ്വാസത്തിൽ എടുത്തായിരിക്കണം തുടർ നടപടികളെന്ന് ഒട്ടുമിക്ക രാഷ്ട്രീയ കക്ഷികളും സംഭവം നടന്ന ദിനം തന്നെ തങ്ങളുടെ പ്രതികരണങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. അതിൽ പ്രമുഖ കക്ഷികളെല്ലാം ഒരുപോലെ നിർദ്ദേശിച്ചതായിരുന്നു kashmir ഇലെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ കൂടി ബന്ധപ്പെടുത്തി എല്ലാവരുമായി കൂടി ആലോചിച്ചാവണം തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടത് എന്നുള്ളത്. ജനങ്ങളിൽ ആത്മവിശ്വാസം വളർത്തുന്നതിനുള്ള നടപടികൾ വേണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ സാങ്കേതിക കാരണം നിരത്തി അവിടെയുള്ള സർക്കാരിന്റെ പാർട്ടി പ്രതിനിധികളെ സർവകക്ഷി യോഗത്തിൽ പങ്കെടുപ്പിക്കുന്നതിന് കേന്ദ്രം സന്നദ്ധമായില്ല.
അതുമാത്രമല്ല, പങ്കെടുത്ത കക്ഷി നേതാക്കളുടെ സംശയങ്ങൾ ദൂരീകരിക്കുകയോ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകുകയോ ഉണ്ടായില്ല എന്ന് ചില നേതാക്കൾ യോഗാനന്തരം മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. ചോദ്യങ്ങളും നിർദ്ദേശങ്ങളും കുറിച്ചെടുത്ത് ഉത്തരവാദിത്തപ്പെട്ടവർ പിന്നീട് വ്യക്തത വരുത്താമെന്ന് പറഞ്ഞതായി അവർ അറിയിക്കുകയായിരുന്നു. ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായത് എന്ന് നിരന്തര ചോദ്യങ്ങൾക്ക് ശേഷം പറയേണ്ടി വരികയായിരുന്നുവെന്നും വ്യക്തമാക്കപ്പെടുകയാണ്. ആവശ്യപ്പെട്ട നടപടികൾക്ക് വ്യക്തമായ തീർപ്പ് നൽകുന്നതിനും സർക്കാർ സന്നദ്ധമായില്ല. പഹൽഗാം സംഭവത്തിന്റെ പേരിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കുവാനും വിദ്വേഷം പ്രചരിപ്പിക്കുവാനും നടക്കുന്ന ശ്രമങ്ങൾ യോഗത്തിൽ ഉന്നയിച്ചുവെങ്കിലും ഗൗരവത്തോടെ അത് ശ്രവിക്കുന്നതിന് തയ്യാറായില്ല എന്നുള്ള ആക്ഷേപവും ഉന്നയിക്കപ്പെടുകയുണ്ടായി. സർവകക്ഷി യോഗം നടത്തിയെന്ന് വരുത്തുകയായിരുന്നു കേന്ദ്രത്തിന്റെ ഉദ്ദേശം എന്നുള്ള സംശയമാണ് ഇതെല്ലാം സൃഷ്ടിക്കുന്നത്. രാജ്യം അതീവ ഗുരുതരമായ ഒരു ദശാസന്ധിയിൽ നിൽക്കുമ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇത്തരം സമീപനങ്ങൾ ഉണ്ടാകുന്നത് നിരാശപ്പെടുത്തുന്നതും ഒപ്പം സംശയം ജനിപ്പിക്കുന്നതും തന്നെയാണ്. കേന്ദ്രത്തിന്റെ സങ്കുചിതവും അനുചിതവും വിവേകരഹിതവുമായ ഇത്തരം സമീപനങ്ങൾ ഉപേക്ഷിക്കേണ്ട സമയം തന്നെയാണ് ഇത്.